congress youth congress പ്രവർത്തകർക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് KPCC. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് നടപടിയെ രാഷ്ട്രീയമായി നേരിടാനാണ് തീരുമാനം. മുൻകൂർ ജാമ്യം തേടില്ലെന്ന് വി.ഡി. സതീശൻ വ്യക്തമാക്കി. മുതിർന്ന നേതാക്കളെ അപായപ്പെടുത്താനുള്ള അധമമായ നരഹത്യാ ശ്രമമാണെന്ന് പോലീസ് നടത്തിയതെന്നാരോപിച്ച് A P. Anilkumar MLA സ്പീക്കർക്ക് അവകാശ ലംഘന നോട്ടീസ് നൽകി.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച youth congress congress പ്രവർത്തകർക്കെതിരെ പോലീസും ഡിവൈഎഫ്ഐയും അതിക്രമം നടത്തിയെന്നാരോപിച്ചായിരുന്നു KPCCയുടെ DGP office March. പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെ KPCC അധ്യക്ഷനും മുതിർന്ന നേതാക്കളും വേദിയിലിരിക്കെയാണ് പോലീസ് ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട നേതാക്കളെ മാറ്റിയതിന് പിന്നാലെ വൻ സംഘർഷം. ഇതിലാണ് KPCC അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെയും ഒന്നും രണ്ടും പ്രതിയാക്കി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. ഇതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടാനാണ് KPCC തീരുമാനം. അറസ്റ്റുണ്ടായാൽ നടക്കട്ടെയെന്നും നേതാക്കൾ.
ശ്രീ പിണറായി വിജയന് സൈക്കോപാത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ഒരു സൈക്കോപാത്താണെന്ന് പറഞ്ഞാൽ അതൊരു അധികപ്പറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞങ്ങൾ പൊതുമുതൽ നശിപ്പിച്ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരെ കേസെടുക്കാൻ ഇയാളാരെ? ഞങ്ങളെ പേടിപ്പിക്കുകയാണ്, ഞങ്ങളെ ഭയപ്പെടുത്തുകയാണ്. കേസെടുത്ത ഞങ്ങൾ ജയിലിൽ പോകും.
സർക്കാർ പോലീസ് നടപടികൾക്കെതിരെ ഈ മാസം 27-ന് ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സ് ബ്ലോക്ക് തലങ്ങളിൽ സംഘടിപ്പിക്കാനും KPCC തീരുമാനിച്ചു. പ്രതിപക്ഷ നേതാവും MP-മാരും KPCC അധ്യക്ഷനും വേദിയിലിരിക്കെ പോലീസ് നടത്തിയ ജലപീരങ്കി കണ്ണീർവാതക ഗ്രനേഡ് പ്രയോഗം kerala police മാനുവലിന് വിരുദ്ധമാണെന്നും പ്രതിപക്ഷ നേതാക്കളെ അപായപ്പെടുത്താൻ ദുരുദ്ദേശത്തോടെ kerala police പ്രവർത്തിച്ചുവെന്നും ചൂണ്ടിക്കാണിച്ച് വണ്ടൂർ MLA-യും congress പ്രതിനിധിയുമായ AP Anilkumar നിയമസഭാ സ്പീക്കർക്ക് അവകാശ ലംഘന നോട്ടീസ് നൽകി. ജനാധിപത്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെയൊരു അതിക്രമം ഉണ്ടായിട്ടില്ലെന്നും MLA-മാർക്കടക്കം പരിക്കേറ്റിട്ടുണ്ടെന്നും നോട്ടീസിൽ പറയുന്നു. Reporter PR Praveena, in reporter, Thiruvananthapuram.